ആ, എല്ലാം ഉണ്ടാക്കി കൊടുത്തോ? ഇട്ടേര്. രാവിലെ തന്നെ മഴയാണല്ലോ. കാറ്റത്ത് പറക്കുന്നുണ്ടോ? മഞ്ഞ് പറക്കുന്ന പോലെ മഴ ഉണ്ടോ വരുന്നത്?
ഉറക്കം വരുന്നില്ല. എന്തോ ഞാൻ എന്തോ എന്തോ പോലെ എന്തോ മനം വന്ന് എന്തോ പോലെയൊക്കെ. എപ്പോ കയറി വന്നു?
എന്നാ പറ്റി?
തിന്നാണ്.
വായന
നമുക്ക്
പ്രശ്നമാണോ?
അമ്മയ്ക്ക് ആ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടില്ലെന്നാണ് അമ്മ പറയുന്നത്.
വെക്കാൻ മേലായിരുന്നോ?
അല്ല, കുക്കറിനകത്ത് വെക്കുന്ന ഇഷ്ടമല്ലെന്ന്.
കുക്കറിനകത്തിട്ടത് ഒരുമാതിരി ഇതൊക്കെ അങ്ങനെ
ഉണ്ണി എപ്പോഴും അങ്ങനല്ലേ പറയുള്ളൂ.
കൊള്ളത്തില്ലായിരുന്നു അപ്പം.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അങ്ങനെ വെക്കുന്ന ഇഷ്ടമാണ്. അതെന്നറിയോ, പഴയ സ്റ്റൈലിലെ കറിയുടെ സുമോ ഇതല്ല, അതാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെടാൻ.
എനിക്ക് അങ്ങനെ ഇഷ്ടം.
പഴയ കറിയില്ലേ അമ്മ ഈ അപ്പച്ചമ്മിനകത്തൊക്കെ വെക്കുന്ന കറി, അത് മേലെ അതാണ് ഉദ്ദേശിച്ചത്.
എന്നാന്നറിയോ, ശ്യാമളമ്മയ്ക്ക് വെന്ത് പോയി എന്നുള്ളൊരു ശകലം ഇതായിപ്പോയി. നമുക്ക് പക്ഷേ ഇച്ചിരി വെന്തിരിക്കണം.
എനിക്ക് വെന്തോ എന്തോ ഒരു
അപ്പൊ വഴക്ക് വീണ്ടും പറക്കുമ്പോ വീണ്ടും എണ്ണയാണ് കണ്ടിട്ടേക്കുന്നത്. അതുകൊണ്ട് ഹെൽത്തിനകത്ത് ശരിയല്ല.
ഇനിയിപ്പോ അങ്ങനെ വെക്കേല. ഇപ്പൊ ചെറുപ്പം ഞാൻ ചുമ്മാ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി ഞാൻ.
പിന്നെ തരാൻ പറ്റില്ല, മര്യാദ തരാൻ.
രാവിലെ കാലാവസ്ഥയ്ക്ക് വ്യത്യാസമുണ്ടല്ലോ. സാധാരണ മഴ പോലല്ല മറ്റേ.
അതൊക്കെ നമ്മൾ നീ മാറ്റി കൊടുക്കുമായിരിക്കും.
എടുത്തില്ലല്ലേ? കുടയില്ലാതെ പോവാ.
കുടയില്ലാ പൊക്കോടി, കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ എന്നാ പൊക്കോ.
എന്ത് പാടി കൊച്ചേ നീ ഒരു ഉത്സാഹമില്ല ഇങ്ങനെ.
അമ്മ വഴക്ക്
വെള്ളം എടുത്തോ?
ആ.
മേരിക്ക് കൊടുക്കാൻ, എല്ലാവർക്കും കൊടുക്കാൻ.
എല്ലാവർക്കും വെള്ളം എടുത്തോ?
കൊട നീ ഇന്നലെ നിന്റെ അല്ലേ തന്നു വിട്ടെ ഞാൻ? അല്ല, നാരായണ ബാഗിനകത്ത് കാണും. മോനെ.
രണ്ടായിട്ടിടടി നീ ഈ ഒന്നൊക്കെ അടി.
ഞാൻ ആദ്യം ഒന്ന് ഇറങ്ങിക്കോട്ടെ. എന്ത്
എന്നാ രണ്ടായിട്ടാ ബാഗ്?
മുടിയല്ല, ബാഗ്. ആ ബാഗ്
ആ ഇറങ്ങുന്ന അവിടെ സൂക്ഷിച്ചു വേണം ഇറങ്ങാൻ കേട്ടോ. തെന്നി കിടക്കുന്ന കേട്ടോ.
ആ ചെല്ലുന്നുണ്ട് കേട്ടോ.
പേടിപ്പിക്കാൻ വേണ്ടി.
199 രൂപയുടെ ഒരു ബൾബാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന അതിപ്പം അപ്പുറത്തോട്ട് മാറ്റിയിട്ട് പകരം പുതിയൊരെണ്ണം വാങ്ങിച്ചതാണ്.
അപ്പച്ചി ബൾബ്.
ഇതിൻ്റെ പ്രത്യേകത എന്നാ വെച്ചാൽ ഇതാ, രാത്രി മാത്രമേ ഇത് കത്തത്തുള്ളൂ, പകൽ കത്തത്തില്ല. പകലെന്നല്ല, വെട്ടം ഉണ്ടെങ്കിലേ കത്തത്തുള്ളൂ, വെട്ടമില്ലേ കത്തത്തില്ല. രണ്ടാമത്തെ ഇതെന്നാന്ന് വെച്ചാൽ ആരെങ്കിലും മോഷൻ ആരെങ്കിലും അതിലെ കൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ കത്തത്തുള്ളൂ.
കണ്ട സാധാരണ ബൾബാ. നേരത്തെ ഇതിന് നല്ല വിലയായിരുന്നു. ഇപ്പം ഇതിന് 199 രൂപയേ ഉള്ളൂ.
ഞാൻ എങ്ങനെ പറയാതിരിക്കും? എന്നെ പറ്റി കൊള്ളത്തില്ലായിരുന്നു ബൈക്ക് അത്.
അല്ല, അത് സെൻസർ അതിൻ്റെ
അമ്മ ഒരു സൂര്യ ഇട്ട് പല്ല് കുത്ത്, പല്ല്
കറക്റ്റ് വർക്ക് ചെയ്യുന്നില്ല, നോക്കണം എന്നാന്ന്.
പല്ല് കുത്തമ്മേ, പല്ല് കുത്താൻ.
കല്ല് കുത്തു, കല്ല് കുത്തു.
അമ്മ ആരാ പിടിച്ചപ്പ?
ഒരു ചേട്ടൻ ശ്യാംഭവിയെ കാണാൻ വരാന്ന്.
എന്താ വെച്ചത്? അതെ, ആരാ വന്ന
ആരും വന്നില്ല.
ഒരു ശബ്ദം കിട്ടത്?
എവിടെ?
എന്നാ ലൈറ്റ് ഇടുന്ന
ആ, അത് ഞാൻ ഇപ്പൊ തുളച്ചോണ്ടിരിക്കുമ്പല്ലേ അലറിയത്.
വന്നു.
ചെല്ലടി ജയ, ജയ വിളിച്ചോണ്ടോ?
ഞാനാ ഞാനടി പാടി ഷാമ്പു മതി, അവരാണ് നോക്കാതെ.
ചെല്ല്,
ഞാനാണോ അങ്ങോട്ട് എവിടെ നിന്ന്?
ഇറങ്ങി ചെല്ല്, ഇറങ്ങി ചെല്ലടി. നിന്റെ കാല്.
അല്ല, അത് ചെറിയ ചേട്ടനാ.
കാലം മൊത്തം ചേളിയാ, കാലം മൊത്തം ചേളി.
ആ, ചിലപ്പോൾ ചെറിയ ചേട്ടൻ്റെ വണ്ടിക്കായിരിക്കും വരുന്നത്, അവിടെ നിന്നല്ലേ. ചെല്ല്.
ഞാനോ?
അയ്യോ,
തുറന്നിട്ടു.
തുറന്നെടുത്തിട്ട്
തുറക്കാതെ.
ആയിരുന്നല്ലേ?
ആ
ആ ഓട്ടോക്കാരനെ ഞങ്ങൾ പിടിച്ചു നിർത്തിയിരിക്കുക ഇപ്പൊ പോകാൻ.
ആ പുള്ളിയുടെ വീട് അത് തന്നെ. പുള്ളിയുടെ വീടാ അത്.
ഓ, അത് ശരി.
ആ
ഭാര്യ ഒരു ഭയങ്കര ഫാനാണ് സൗദിയിലെ.
ആണോ?
ഇതെറിഞ്ഞോ?
ആ അരുണേ, സുഖല്ലേ?
ആ ആ സുഖം.
ഇത് എവിടെ പോകാൻ തുടങ്ങുമായിരുന്നു?
ഇതെറിഞ്ഞതാ.
പോവായിരുന്നോ?
വൈഫ്.
ആ വൈഫല്ലേ മോളോ?
ആ,
ഇത് മോള്.
ആ, ഇവരെ ഇത് കാണുന്നവരല്ല.
അല്ലല്ലേ, അറിയത്തില്ല.
അല്ല, ഒരു
അല്ലല്ല, എനിക്കൊരു പിടിയില്ല.
എവിടെ താമസിക്കുന്നത്?
ഞാനാരും
ഞങ്ങൾ പൊന്മുഖത്ത്.
ഈ മാമനല്ല.
നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടോ അപ്പം? അതോ ഇപ്പോഴാണ് എന്നെ ആദ്യം?
ഇല്ല, എപ്പോഴാണ് ഞാൻ വിളിച്ചത്?
ആ ആ വാ.
മുമ്പേ വിളിച്ചു. ഇന്നങ്ങ് പോയില്ലേ?
ഇല്ല,
ആ വീഡിയോ കാണുമ്പോൾ ഇവിടെ എല്ലാം ഭയങ്കര ഒത്തിരി സ്ഥലമുള്ള പോലെ തോന്നുന്നു.
വാ കേറ്.
അവിടെ നിൽക്കുന്നുണ്ട്.
ആ, അല്ല, പുള്ളിയുടെ വീട് തന്നെ അത്.
ആ, അതെയോ?
ആ,
നാരായണി സ്കൂളിൽ പോയി.
നാരായണി പോട്ടെ, നിന്നെ കാണാൻ ഞങ്ങൾ വന്നു. ആ കണ്ടോ, വീഡിയോ കൊണ്ട് ആള് വരുന്നുണ്ടോ? അവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് കാണും, ഒരു 3-4 കൊല്ലമായിട്ട് കാണുന്നുണ്ട്.
ആ
നിങ്ങൾ തുടങ്ങിയ കാലത്തൊട്ട് കാണുന്നുണ്ട്.
ആ ആ
പൊന്മുഖത്തുനിന്നാണ്.
പൊന്മുഖത്ത് എവിടെയാ?
പൊന്മുഖത്ത് ഇളങ്കുളം.
ആ
ഇരിക്കേ, ഇതെന്റെ മോനാ, മറ്റേ ചേട്ടൻ.
ചോദിക്കട്ടെ, സംസാരിക്കട്ടെ.
അപ്പൊ അവക്കൊരു നിർബന്ധം, ഇവിടെ ഒന്ന് സാംഭവിക്ക് എന്തെങ്കിലും കൊടുക്കണം, ഇവിടെ വരണം. ആ അപ്പം വരും, 15-ാം തീയതി വരും.
ഇവിടെ ഇല്ലേ?
വരുമ്പോ ഞങ്ങൾ ഒന്നര വരാം.
വർക്ക് ചെയ്യണോ?
ഞങ്ങൾ രണ്ടും അവിടെ.
ഇരിക്കാം.
ഇത് വർത്താനം പറഞ്ഞേ, നിന്നെ കാണാനല്ലേ വന്നേ? പറഞ്ഞേ.
നാരായണി സ്കൂളിൽ പോയി.
മോൻ എന്തെടുക്കാ പഠിക്കാൻ?
ഞാൻ പഠിത്തം കഴിഞ്ഞു.
എന്ത്?
നേഴ്സിംഗ്.
എടാ വീഡിയോ എടുത്തോ ഈ കൊച്ചിന്, അവളെ മോളെ നീ കൂടെ നിൽക്കുന്ന വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാ വിട്ടിരിക്കുന്നത്.
ചെല്ല്.
കേക്ക് താ.
വിളിക്കുന്നു, ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു.
ചേട്ടായി വിളിക്കുന്നുണ്ടോ?
മോളെ
ചെല്ലേ.
ഫോട്ടോ എടുക്കാനാ നിന്റെ. അയ്യോ, ഇവിടെ ഭയങ്കര ഇഷ്ടമാ.
എന്റെ വൈഫിന്റെ പേരെന്നാ?
ജീജ. ജീജ.
ഓട്ടോയ്ക്ക് വരവേ നടക്കുള്ളൂ അല്ലേ?
ആ, അതേ ഉള്ളൂ.
ഞങ്ങളാദ്യം
വണ്ടി അവിടെ ഇട്ടിരിക്കുക, ആ ബേക്കറിയുടെ ഭാഗത്ത്.
കാറ് വരും, പക്ഷെ അത് വഴി അറിയാവുന്നവരാണെ കയറി.
ചെറിയ വണ്ടിയൊക്കെ വരത്തുള്ളൂ.
അത് കയറി വരികയില്ല.
ആ അത് വരികയല്ല, ചെറിയ വണ്ടിയൊക്കെ വരുള്ളൂ.
മുറ്റത്തൂടെ കയറി ഇങ്ങോട്ട് വരണ്ടേ?
മുറ്റത്തോടൊന്നും അല്ല, അത് വഴി തന്നെയാ.
നാരായണി അവിടെ പോയി.
സ്കൂളിൽ പോയി.
നമ്മുടെ എന്തോ ബന്ധുക്കാർ പോലെ.
കേക്ക് തന്നെ.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് റെജി.
റിജി. ഇത്?
ഇത് സായിരാജ്.
ഒരാ
ഇത് ഗിരി, എന്റെ ചേട്ടനാ.
എല്ലാം
ഇവൻ ഗാനമേളയ്ക്ക് ഡ്രംസ് ഒക്കെ വായിക്കുന്നത്, സെലിബ്രേറ്റ് ചെയ്യാം.
ആ ആ ആ ആ.
അപ്പൊ അവിടെ എളങ്കുളത്ത് എവിടെ?
ഗിരി. ഗിരി.
ഗിരി തന്നെ.
ആ പള്ളിയുടെ അല്ലേ പോണോ?
എവിടെ?
എളംകുളം പള്ളി.
എറണാകുളം അമ്പലത്തിന്റെ താഴോട്ട്.
ആ, അമ്പലത്തിന്റെ താഴെ.
SNDPയുടെ പുറകിലെ ഇവൻ താമസിക്കുന്നത്.
ആണോ?
താമ കേക്ക് താ.
അതിലെ വരുമ്പോ
വേറെ അന്നേരം അരുണിനെ വേറെ എന്നാ അന്നേരം?
വേറെ ഒരിടത്തൊന്നും ഇപ്പം.
ഇലക്ട്രീഷ്യൻ ആയിരുന്നു അല്ലേ?
അല്ല അല്ല, ഡിസൈനിങ് ഒക്കെയാണ്. ആ ഡിഷിന്റെ പണിയാ.
സമയം കളയാതെ.
സമയം കളയാതെ പോകാൻ ഞങ്ങളോട്.
പോമ്മേ.
എവിടെ നിങ്ങളെങ്ങാണ്ട് പോകാൻ?
ഞങ്ങൾ കാനപ്പള്ളി വരെ പോകാൻ വേണ്ടിയിരിക്കായിരുന്നു. അപ്പൊ സമയം കളയാതെ പോകാൻ.
പക്ഷെ നമുക്കിതേ പോകായിരുന്നു, പക്ഷെ ഓട്ടോയോ കേറത്തില്ലല്ലേ?
ഇല്ലേ?
നിങ്ങളിതിലേ നടന്നാണ് ഇറങ്ങുന്നത്?
ഞങ്ങൾ നടന്നതൊക്കെ.
സാധനമൊക്കെ മേടിച്ച് ഓട്ടോയ്ക്ക് ചേരും.
ചെരുപ്പോട് തരാത്ത
ഞങ്ങൾക്ക് നിത്യതൊഴിൽ അഭ്യാസമാണ്. എന്താ മോനെ തന്നെ നിക്കേ, സംസാരിക്കാൻ ഞങ്ങളോട്.
ദേ,
സംസാരിച്ചേ.
ഇതൊക്കെ സെലിബ്രേറ്റ് കേസാ. ഞങ്ങളെന്നാ പൊക്കോട്ടെ, അധികം നിങ്ങളുടെ സമയം കളയുന്നില്ല. പിന്നെ ഞാൻ പറയാം.
ഏത് വൈഫ് 15 ദിവസം കഴിയുമ്പോഴോ?
15-ാം തീയതി.
15-ാം തീയതി. ആ, എന്നുവെച്ചാ 15 ദിവസം കഴിയുമ്പോ ഒന്നാ.
ഇന്നൊന്നല്ലേ?
കേക്ക് താ.
അവിടുന്ന് ഓട്ടോ താഴെ.
ഓട്ടോ പിടിച്ചല്ലേ?
ആ, അയ്യോ നടക്കത്തില്ല.
ചെറിയ ചേട്ടനായിരുന്നു.
ആ പുള്ളി തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ.
ആ പുള്ളിയുടെ വീട്
ഇവരാരും വീഡിയോ കാണുന്നില്ല രണ്ടുപേരും.
ആ.
എനിക്ക് ഒരു പിടിയില്ല. എന്നോട് പറഞ്ഞു ഇന്നവരൊരു വീട്.
ആ ആ എന്ത് മുണ്ടക്കയം വന്നാ?
ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ കുട്ടിക്കൊടുത്ത് പോകാൻ വന്നതാ.
ആ, ആണോ? ആ, പോവാണോ?
അപ്പൊ ഞങ്ങൾ ഇവിടെ ചുമ്മാ കുറെ വീടുകളിലൊക്കെ ഉണ്ട്, അതെല്ലായിടത്തും കയറി.
ആ ആ.
സ്വന്തക്കാരുണ്ടോ?
സ്വന്തക്കാരല്ല, പണ്ടത്തെ പരിചയക്കാരൊക്കെ ഉണ്ട്. സ്വന്തക്കാരൊക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞാൽ ചിലപ്പോ സ്വന്തക്കാരായിരിക്കും.
ആരാ?
ആരാ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പുള്ളി ഇവിടെ ആ മരുപ്പിന് അവിടെ ഉണ്ടായിരുന്നു. മറ്റേ കാഞ്ഞിരപ്പള്ളി നിങ്ങളുടെ ഓട്ടോറിക്ഷ മധുവണ്ണൻ.
ഞങ്ങടെ? മധുവണ്ണനോ?
ആ, മധുവണ്ണൻ ഞങ്ങളുടെ മോനെ.
ആ.
അത് എവിടെ ആര്?
അവിടെ കാഞ്ഞിരപ്പള്ളി ഒരാൾ മരിച്ചില്ലായിരുന്നു?
ഒന്നുമില്ല.
വേണുവണ്ണന്റെ
എല്ലാ സംഭവങ്ങളെല്ലാം
ആ, നിർമ്മല ചേച്ചി.
ചേച്ചി മരിച്ചുപോയോ?
അറിഞ്ഞില്ലേ?
അത് അല്ലാതെ തന്നെ നമ്മൾ ചേച്ചിയുടെ എനിക്ക് ബന്ധമുണ്ട്, അല്ലാതെ ബന്ധമുണ്ട്.
ആ, മരിച്ചു.
അതാരായിരുന്നു?
മരിച്ചുപോയി. അത് അമ്മായിയപ്പന്റെ അങ്ങ് പെങ്ങളാ.
എന്നിട്ട് ഞാൻ മിനിഞ്ഞാന്ന് പോയിട്ട് അവൻ ആ കാര്യം എന്നോട് പറഞ്ഞ പോലുമില്ല മധുവേ.
കാഞ്ഞിരപ്പള്ളി വേണുവണ്ണൻ.
ആര് മരിച്ചെന്നാ?
നാത്തൂനാങ്ങളെ.
രണ്ട്.
എനിക്കറിയാൻ മനസ്സിലായില്ല.
ആ, അത് അതന്നെ, അതന്നെ.
ഒരാൾ.
വേണപ്പിച്ചാന്ന് പറഞ്ഞേ.
ആ.
മാമനാരാ?
ബന്ധം.
വയ്യായിരുന്നോ?
എന്തോ മെന്റൽ പോലെ ഇറങ്ങി റോഡിൽ കൂടെ പോകുമായിരുന്നൊക്കെ പറഞ്ഞു.
ഉണ്ടായിരുന്നല്ലേ?
ഉം.
പൊക്കോട്ടെ രേണു.
ഇടയ്ക്ക് വേറെ വിളിക്കും വരുമ്പോ.
15-ാം തീയതി വരാം.
ആ.
അവള് പറഞ്ഞു.
ആ.
പിന്നെ അതിലേ വരുമ്പം ബാ.
ആ.
ഇങ്ങോട്ട് വരുമ്പം വിളിക്കും.
ആ, വിളിക്കാം. നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ പോവാം.
സ്വന്തം കല്യാണം അമ്പലത്തിന്റെ.
പോവാണോ?
നീ ഇവിടുന്ന് കുട്ടിക്കാനത്തിന് പോവാണോ?
നമ്മളെല്ലാരോടും എന്നാ പേരെന്നൊക്കെ ചോദിക്കുന്നത്.
ആ, നീ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
പിന്നെ മിണ്ടാത്തന്ന്.
താത്താ. താത്താ.
ഞാൻ പറയാൻ
പോവാണേ.
വാ, അങ്ങോട്ട് വാ, അവിടെ. ആ.
ഞാൻ മാറിത്തില്ലേ?
പറഞ്ഞിട്ടില്ലേ?
ഞാൻ വരത്തില്ല.
ആ.
വെള്ളം, ആ വെള്ളം.
ഇപ്പൊ മഴ പെയ്യാൻ തുടങ്ങി. ഇത്രയും നാളും അങ്ങനെ കുഴപ്പമില്ലായിരുന്നേ. ഇപ്പൊ വെള്ളം കണ്ട് ഇറങ്ങത്തില്ല ഇപ്പൊ.
എന്താ എന്നാ വിളിച്ചേ?
ചുമ്മാ.
ഫോട്ടോ എടുക്കാനോ?
ആ, ഓട്ടോയിൽ പോവാ.
എന്നെ കൊണ്ടുപോവാ. അപ്പഴാ ഞാനെവിടെ പോവാ?
ഇതാ അവിടെ.
നിന്നെ കൊണ്ടുവന്നില്ലേ?
വെയിലായിരുന്നു, നല്ല ഭംഗിയായിരുന്നു അല്ലേ?
മഴയാണ്, നനയത്തൊന്നുമില്ല.
ആ, അല്ല.
നനയത്തില്ല അവിടെ. എന്നാലും മൊത്തത്തിലൊരു ഇത്.
ആ, അല്ല, ഇങ്ങനെ
ആ.
കുഴപ്പമില്ല. സന്തോഷം.
ബാ പോകണോ?
ടാറ്റ കൊടുക്കാനാ.
പോകണം.
ഇവിടെ ഒരു ഗേറ്റ് വെക്കാത്തതിന്റെ രഹസ്യം എന്നാ?
അതൊന്നുമില്ല, ഇങ്ങനെ ഒരു ഇത് ആദ്യം തൊട്ടേ ഇതായിരുന്നു.
വല വെക്കുന്നതിന് ഇവിടെ ചാടി പോകുന്നുണ്ടോ?
എനിക്ക് മനസ്സിലായി. അല്ല, താഴോട്ട്
ആ
ഇല്ലെങ്കിൽ വലയും കാണിക്കാലോ. താഴോട്ട് ഓടുവള്
ഉം.
എവിടെ പോവാന്ന്.
എളങ്കാട്ടിലെ ഏന്തയാറ്റിലെ വീടല്ലേ?
ആ എന്താ?
അവിടെ ഉണ്ട് നമുക്ക് ആൾക്കാരൊക്കെ, നമുക്ക് പരിചയപ്പെടാം.
ആ ആ ആ
മിക്കവാറും പറഞ്ഞാലും സ്വന്തമൊക്കെ ആയിരിക്കും.
ഞാൻ വന്നില്ലമ്മ.
ചേട്ടാ
പുള്ളിയുടെ വീട് തന്നെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ ആ പുള്ളിയെല്ലാം കുഴപ്പമില്ല.
ഉം. ആ, ഒരു മോളെ ഒരു സെൽഫി എടുക്കട്ടെ.
അരുണിന്റെ വീടെന്ന് പറഞ്ഞാൽ പുള്ളി ചാടി അന്നേരം.
ആ
പോകാണോ?
ആ
അയ്യോ എന്റെ കാല് ചെളി പറ്റി അമ്മേ, അയ്യോ ഒറ്റ കാഴ്ച.
ആടി
അല്ല താത്രി ഞാൻ വരുവാ.
എന്നാ പോകോ.
കാല് ചെളി പറ്റി അമ്മേ, അയ്യോ.
എന്നാ അലമ്പാടി നീ?
ഇവിടെ ആ തേക്ക് കണ്ടിട്ട് കഴിക്കണം. ഇവിടെ എങ്ങാണ്ട് ചെളി പറ്റി കാലേല്.
അങ്ങോട്ട് പോകാതെ ഇതിലേ പോവാ അപ്പം. ഇങ്ങനെ അങ്ങ് പോയാ പോരെ.
എന്റെ കാലിൽ ചെളി പറ്റിയെന്ന് പറഞ്ഞോണ്ട് ഓ കാർച്ച തുടങ്ങി. വൃത്തിയുടെ നോക്കണമേ.
ചേട്ടൻ എന്തിയേ? ചേട്ടൻ എന്തിയേ?
അവിടെ പോയിട്ട് വരട്ടെ. മോനെ ഇത് കണ്ടിട്ടേ കിടന്ന് ബഹളം വെക്കുന്നേ.
ആർക്കറിയാം, അത് അവരുടെയൊക്കെ.
എന്തായാലും അവര് പോകത്തില്ല.
അവർക്ക് അങ്ങനെ ഒന്നുമില്ലല്ലോ.
നാരായണ വരാൻ ഇനി സമയമുണ്ട്.
അതല്ല
ഉച്ച 2 മണിയായതല്ലോ. നീ ചോറുണ്ടല്ലോ.
അത്.
നീ
പോട്ടെ. ആ മോനെ കപ്പറ്റ ഫ്രെയിമിൽ രണ്ട് ഫോട്ടോ.
ആ എന്റെ പെങ്ങളോ അങ്ങനെയാണല്ലേ പറഞ്ഞേ.
ഓക്കെ,
ഇന്നങ്ങനെ വരുമായിരിക്കുമല്ലോ അല്ലേ?
ഒരു 6 മണിയൊക്കെ. അല്ല എന്നൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞില്ലേ? നീ ഫോൺ വിളിച്ചിട്ട് ഏത് നേരം വിളിച്ചു ചോദിക്കാന്ന് പറയുന്നത് എന്നോട്. മേടിക്കണ കാര്യം എന്നാന്നുള്ള വാട്സാപ്പ് പറയുക. പാവം
ഒരു എണ്ണയും കൂടെ മേടിച്ചേ.
അതിലൂടെ
ആ ഇതായാലും മതി. എന്നാ മലനാട്
എന്താ ചക്കയാണോ തേങ്ങയാണോ നോക്കണേ.
അതിനാണല്ലോ അവിടെ കിടക്കും, ആരും എടുത്തോണ്ടൊന്നും പോകത്തില്ല.
എടുത്തോ ഇത്
അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫോൺ എടുത്തോ.
പെട്ടെന്ന് അങ്ങ് വന്നിട്ട് പോയി, അതുകൊണ്ടൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ലല്ലേ.
മിണ്ടാൻ പറ്റിയില്ല, അവരെ പോവല്ലേ അങ്ങോട്ട്.
നിങ്ങളും പോകാൻ നിൽക്കുന്നതുകൊണ്ടാണ് അവർ പിന്നെ ഓട്ടോയും വിളിച്ചു.
അതൊന്നുമല്ല, നമുക്ക് ധൃതിയൊന്നുമില്ല.
പറഞ്ഞവർക്കും പോയിട്ട്
ചേച്ചി പുള്ളിക്കാരിയും കൂടെ വരുമെന്ന് പറഞ്ഞു ചേച്ചി.
നോക്കാം.
വിഷമിപ്പിക്കല്ലേ, പാവമുണ്ട് കേട്ടോ.
കുഞ്ഞു കൊടുത്തു കേട്ടോ.
TV വെച്ചിട്ടുണ്ടോ?
ടിവിയോ? ഓ.
ആ ലെൻസ് നോക്കാൻ.
ആ. ഇവിടെ നിൽപ്പുണ്ട് പൂച്ച. ഏ നാ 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 ഓടി ബാ നാ.
എന്താ സാർ? എന്താ?
ബിഗിനേഴ്സ് ഉണ്ട്, ലേണേഴ്സ്. ഈ ടൈം ഉണ്ടല്ലോ, നമ്മൾ മോൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യരുത്. അതായത് ബിഗിനേഴ്സിന്റെ ഇംഗ്ലീഷ് ഉണ്ട്, ഗ്രാമർ ഉണ്ട്, എല്ലാം ഉണ്ട്. അതിരുന്ന് പഠിക്കണം, അതിരുന്ന് നോക്കണം. ഇംഗ്ലീഷ് സംസാരിക്കാനും ഇപ്പൊ കോളേജിലൊക്കെ പോകുമ്പോൾ ഇച്ചിരി ഫ്രീ ആവും. ഇംഗ്ലീഷ് നല്ലോണം അറിഞ്ഞിരിക്കണം ബിഗിനേഴ്സ്.
അപ്പൊ വീഡിയോ അപ്പൊ എടുക്കുന്നേ?
ചുമ്മാ.
ആര് വരും?
ആര് വരുമെന്ന് ചോദിച്ചാൽ അവർ വരേണ്ട സമയമൊക്കെ ആയി, വന്നില്ല.
അമ്മ എത്ര വിളിക്കേ?
ഓ വിളിച്ചു, വേണേ വരട്ടെ. ആരും വന്നില്ലടി. മറ്റേ ലൈറ്റ് കാണിക്കാം. അവിടെ ഇപ്പോൾ ഇരുട്ടാ ഉണ്ടോ? വെട്ടമില്ല. പക്ഷെ എനിക്കിവിടെ നേരിട്ട് ഇച്ചിരി വെട്ടമുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുമ്പം ഇരുട്ടാ, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം ബൾബ് കത്തും. ആ മേളിലൊരു ബൾബുണ്ടല്ലോ, ഇവിടം വരെ എത്തുമ്പം കത്തേണ്ടതാണ്. ഉണ്ടോ? പക്ഷെ അതിന് വെട്ടം അതിനനുസരിച്ചുള്ള താഴോട്ട് നോക്കുമ്പം വെട്ടമുണ്ട്, പക്ഷെ ക്യാമറയ്ക്ക് വലിയ വെട്ടം ഫീൽ ചെയ്യുന്നില്ല. നിലത്തൊക്കെ വെട്ടമുണ്ട്, പക്ഷെ ഇങ്ങനെ എടുക്കുമ്പം ഇരുട്ട് പോലെ തോന്നുന്നത്. ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ലൈറ്റ് ഇപ്പോൾ ഓഫാണേ, അതടുത്ത് വരുമ്പം ഓണാവും.
അല്ല, ഞാൻ എടുത്തോ.
എന്നാ എന്നാ
നിന്നെ വിളിച്ചാൽ ഒരു ആവശ്യത്തിന് കിട്ടത്തില്ലല്ലേ?
ഇത് എനിക്ക് ഞാൻ അമേരിക്ക എന്നുള്ള കോളായിരുന്നു.
ഏ
അമേരിക്കയിൽ നിന്നൊരു കോളുണ്ടായിരുന്നു, വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നീ വിളിച്ച എനിക്ക് എന്നാ എത്ര?
അല്ല, ഇവത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ലാൻഡ് ഫോണില്.
ആ ലാൻഡ് ഫോണെ കിട്ടുന്നില്ലേ?
ഇല്ല, അതായാലും മതിയായിരുന്നു.
അത് വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. എൻ്റെ ഫോണെ കിട്ടുന്നില്ലായിരുന്നോ?
ഫോൺ ബെല്ലടിച്ചല്ലോ, റിങ് ചെയ്തല്ലോ.
നാരായണി എടുത്തില്ലേ?
വാട്സാപ്പ് റിങ് ചെയ്തു, മറ്റേ ഫോൺ റിങ് ചെയ്തു.
എന്നിട്ട് എടുത്തില്ലേ?
അപ്പൊ നാരായണ എടുത്തു.
ആ
ആരെ?
സുമേന്റെ വീട്ടിൽ.
ആ അത് തന്നെ. നിന്നെ ജയനെ ശ്യാമളയൊക്കെ അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു.
ആരായിരുന്നു?
ആരടി ശ്യാമ്പു പറഞ്ഞു കൊടുത്തേ?
ഏത് കുട്ടിയടി?
സുമ.
എവിടുന്ന്?
അമേരിക്ക.
ആ,
നാളെ പറഞ്ഞു.
ഉമ്മയാന്റിയോ?
അയ്യോ.
നാരായണോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പഠിക്കുന്ന.
ഉപദേശോ?
ആ നാരായണെ കൊണ്ട് ഇന്ന് തൊട്ട് എല്ലാം ഓക്കെയാണെന്നാണ് പറയുന്നത്.
ഇന്നത്തെ തൊട്ടമായിട്ടല്ലോ ആവാര്.
ആ കപ്പ
ആ കപ്പ തുന്നിട്ട്
നമ്മൾ മേടിച്ചില്ല.
നല്ല കപ്പകളെല്ലാം ഉണ്ട്.
എനിക്ക് നല്ല.
എന്തോ
കപ്പ അങ്ങനെ ഒരു ഇച്ചിരി അങ്ങോട്ട് മേടിച്ചില്ല നമ്മള്.
അലക്സ, ബാക്കി അമ്മ നാരായണ കുറച്ച് പൊടി ഇങ്ങ് തന്നാ നീ വേണ്ടായി.
അപ്പൊ ഞാൻ ശകലം കൂടെ മേടിച്ചു.
എന്തൊരു മുളക് മേടിച്ചേ?
ഒന്ന് രണ്ടു ഒന്ന് കുറച്ചുകൂടെ പൊടിക്കാൻ.
പൊട്ടിച്ച അമ്മേ.
എന്തോ പൊട്ടിക്കാൻ പൊട്ടിക്കാൻ അവിടെ ഇരിക്കുന്നു.